നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Rahul മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്യുമ്പോൾ അടപടലം വെട്ടിലാവുന്നത് സിപിഎം. ഇപ്പോഴിതാ രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഒരു പ്രതിഷേധ ധർണയുടെ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് ധർണ എന്നാണ് ഈ പോസ്റ്ററിന്റെ തലക്കെട്ട്. ഇതിലെ കാര്യപരിപാടിയാണ് ബഹുവിശേഷം. പ്രാർത്ഥന നടത്തുന്നത് മുൻമന്ത്രി ജോസ് തെറ്റയിൽ, സ്വാഗതം പറയുന്നത് സാക്ഷാൽ കടകംപള്ളി സുരേന്ദ്രൻ. പ്രോഗ്രാമിന്റെ അധ്യക്ഷനായി വെച്ചിരിക്കുന്നത് കെ ബി ഗണേഷ് കുമാറിനെ. ഉദ്ഘാടകനും അത്ര നിസ്സാരക്കാരനല്ല, സാക്ഷാൽ എ കെ ശശീന്ദ്രൻ. മുഖ്യപ്രഭാഷണം നടത്തുന്നത് തോമസ് ഐസക്കാണ്. മൂന്നാറും കേരളത്തിന്റെ സ്വപ്ന പദ്ധതികളും എന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹം വിശദമായി പ്രതിപാദിക്കും. തീർന്നില്ല, ഒരു പ്രതിഷേധ കോഴി പറത്തലുണ്ട് നമ്മുടെ സാക്ഷാൽ മുകേഷ് എംഎൽഎയുടെ വക. ആശംസ പറയുന്നതാവട്ടെ സർവശ്രീ പി ശശിയും പി കെ ശശിയും ഗോപി കോട്ടമുറിക്കലുമൊക്കെ. പോരാത്തതിന് സി എം രവീന്ദ്രന്റെ വക ഒരാശംസ. തീർന്നില്ല, സദാചാര ബോധവൽക്കരണ സന്ദേശം നൽകാൻ വലിയ ആൾക്കാരെ ഇങ്ങോട്ടേക്ക് എത്തിക്കും. ബി എസ് യെദിയൂരപ്പ, ബ്രിജ് ഭൂഷൺ, പ്രജ്വൽ രേവണ്ണ, ഡിവൈഎഫ്ഐ നേതാവ് വൈശാഖൻ തുടങ്ങിയവരെ. നന്ദി പറയുന്നത് സാക്ഷാൽ മാർഷോ ആണ്. എല്ലാം കൂടി സംഗതി കൊഴുക്കുന്നു ഒരു വശത്ത്. മറുവശത്ത് നമ്മുടെ സന്ദീപ് വാര്യർ ഇന്ന് സിപിഎമ്മിനെ എടുത്തൊടുക്കുന്ന ഒരു പ്രയോഗം നടത്തിയിരിക്കുന്നു. സിപിഎമ്മുകാർക്ക് നാണവും ഉളുപ്പും വേണമെന്ന് താൻ പറയില്ല എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. പക്ഷെ ഉളുപ്പുള്ളവർ കുളിച്ച വെള്ളത്തിലിറങ്ങി മുങ്ങുകയെങ്കിലും ചെയ്യണമെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് ഒരു ജാഥ ആരംഭിച്ചാൽ കഴക്കൂട്ടത്ത് നിന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യുക കടകംപള്ളി സുരേന്ദ്രൻ. കൊല്ലത്ത് എം മുകേഷ് ഫ്ളാഗ് ഓഫ് ചെയ്യും. കെ ബി ഗണേഷ് കുമാർ ആശംസ അറിയിക്കും. ആലപ്പുഴയിൽ സാക്ഷാൽ തോമസ് ഐസക്കും എറണാകുളത്ത് ഗോപി കോട്ടമുറിക്കലും പിന്നെ തൃശ്ശൂരിൽ വൈശാഖനും പൊന്നാനിയിൽ ശ്രീരാമകൃഷ്ണനും കോഴിക്കോട് ശശീന്ദ്രനും കണ്ണൂരിൽ പി ശശിക്കുമായിരിക്കും സ്വീകരണ പരിപാടികളുടെ ഉത്തരവാദിത്വം. സദാചാര മൂല്യത്തിന്റെ പേരിലാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ആക്രമിച്ചതെങ്കിൽ ആദ്യം ആക്രമിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന് സന്ദീപ് വാര്യർ പരിഹസിച്ചു. എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎമ്മിന്റെ ചില നേതാക്കൾ തുടക്കത്തിൽ പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. ഇപ്പോൾ ആ പ്രസ്താവനകളൊക്കെ അവർ വെള്ളം തൊടാതെ വിഴുങ്ങുന്നു. രാഹുൽ രാജിവെച്ചാൽ അത് കൂടുതൽ കെണിയൊരുക്കുന്നത് സിപിഎമ്മിനായിരിക്കും എന്ന് സിപിഎം നേതാക്കൾ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ രാജിവെക്കാതെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണിപ്പോൾ സിപിഎമ്മിന് കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത ഈ നടപടികൾ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നത് സിപിഎമ്മിനെ. സിപിഎം എംഎൽഎമാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴൊക്കെ ഇത്രയും കടുപ്പത്തിലൊരു നടപടി സിപിഎം സ്വീകരിച്ചിരുന്നില്ല.
മറിച്ച് പീഡനത്തിൻ്റെ തോതളക്കാനുള്ള ഒരു ഉപകരണവുമായി ചില നേതാക്കൾ കളത്തിലിറങ്ങി. പീഡനത്തിൻ്റെ തീവ്രതയായിരുന്നു അവിടെ ചർച്ചാ വിഷയം. മറ്റേതെങ്കിലും പാർട്ടികൾ ഇങ്ങനെയൊരു നടപടിയെടുത്തിട്ടുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് സതീശൻ വെല്ലുവിളിക്കുമ്പോൾ സിപിഎമ്മിന് ഉത്തരം മുട്ടുന്നതും അതുകൊണ്ട് തന്നെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ എം മുകേഷ് എംഎൽഎക്കെതിരെ ഉയർന്നതാണ് ഏറ്റവും ഒടുവിൽ സിപിഎമ്മിനെ പ്രതിരോധത്തിലാഴ്ത്തിയ ലൈംഗികാരോപണം. മുകേഷിനെതിരെ കേസും അറസ്റ്റുമൊക്കെ നടന്നു. എന്നിട്ടും എംഎൽഎ സ്ഥാനം രാജിവെക്കാൻ മുകേഷ് ഒരുങ്ങിയില്ല. മുകേഷ് രാജിവെച്ചതിന് ശേഷം ആരോപണം തെറ്റാണെന്ന് തെളിഞ്ഞാൽ എംഎൽഎ പദവിയിൽ തിരിച്ചെത്തിക്കാനുള്ള അവസരമില്ല എന്നാണ് സിപിഎം അതിന് മറുപടിയായി പറഞ്ഞത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനായിരുന്നു അന്ന് മുകേഷ് എംഎൽഎയെക്കുറിച്ച് ഇത്തരമൊരു പ്രസ്താവന നടത്തിയതും. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് എ കെ ശശീന്ദ്രനുമായി ബന്ധപ്പെട്ട ലൈംഗികാരോപണം മന്ത്രിസഭയിൽ നിന്ന് മാറ്റിയതല്ലാതെ എംഎൽഎ സ്ഥാനത്ത് നിന്നന്ന് ശശീന്ദ്രൻ രാജിവെച്ചില്ല. ആരോപണങ്ങൾ ഒതുക്കി തീർത്ത് വീണ്ടും മന്ത്രിയാവുകയും ചെയ്തു. അദ്ദേഹം മുന്നണിയിലെ മറ്റൊരു പാർട്ടിയുടെ നേതാവാണ് എന്ന് സിപിഎമ്മിന് വിശദീകരണം നൽകാം. എന്നാൽ അതേ പാർട്ടിയിൽപ്പെട്ട എത്രയെത്ര നേതാക്കൾക്കെതിരെയാണ് ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങിയത്. സ്വപ്ന സുരേഷ്, കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക് തുടങ്ങിയവരുടെ പേരിൽ രൂക്ഷമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇവർക്കെതിരെ ശക്തമായ ശബ്ദരേഖയും അന്ന് വൈറലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജി ആവശ്യമുന്നയിച്ചാൽ സിപിഎം തന്നെ അടപടലം വെട്ടിലാകും. ഇക്കാര്യം മനസ്സിലാക്കി നേതാക്കളുടെ മറുപടികൾ ഇപ്പോൾ കൗശലപൂർവമാണ്. കോൺഗ്രസ് പാർട്ടിയിലും മിക്ക നേതാക്കൾക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നേരത്തെ എം വിൻസെന്റിനെതിരെയും എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയും രൂക്ഷമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അപ്പോഴൊന്നും എംഎൽഎ സ്ഥാനം രാജിവെക്കണം എന്ന് പാർട്ടിയിലൊരാവശ്യം ഉയർന്നിരുന്നില്ല. ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് മുസ്ലിം ലീഗിൽ നിന്ന് ചില ആവശ്യങ്ങൾ ഉയർന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ലീഗ് നേതാക്കൾ ഇടപെട്ട് ഇത്തരം പ്രസ്താവനകൾ അരുതെന്ന താക്കീത് നൽകി. അത് തങ്ങൾക്കും തിരിച്ചടിയാകുമെന്ന് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കി. പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മാത്രമല്ല, ലീഗിലെ ഒരുപിടി നേതാക്കൾക്കെതിരെ ശക്തമായ ലൈംഗികാരോപണം ഇപ്പോൾ നിലനിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേതൃത്വം നടപടികൾ സ്വീകരിക്കുമ്പോൾ ദേശീയ നേതാക്കളുടെ ചിത്രം കേരളത്തിൽ ചിരി പടർത്തി. കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കുമെന്നാണ് ഒരു കൂട്ടർ ചോദിച്ചത്. നേരത്തെ കെ സി വേണുഗോപാലിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ സോളാർ നായിക ഉയർത്തിവിട്ടിരുന്നു. എന്നും സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുന്ന രാഹുൽ ഗാന്ധി എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനോട് എംഎൽഎ സ്ഥാനം രാജിവെക്കുമെന്ന് ആവശ്യപ്പെടും?
ചുരുക്കത്തിൽ നേതാക്കളൊക്കെ അടപടലം വെട്ടിൽ നിൽക്കുമ്പോൾ ഇത്തരം രാഹുൽ മാങ്കൂട്ടങ്ങൾ ഇനിയും വിളയും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉചിത നടപടിയെടുക്കാൻ പ്രിയങ്ക ഗാന്ധി നിർദ്ദേശിച്ചുവെന്ന വാർത്തകൾ. എന്നാൽ രാഷ്ട്രീയ ശ്രേണി ഘടകങ്ങൾ പരിശോധിക്കുമ്പോൾ ഗാന്ധി കുടുംബത്തിൽപ്പെട്ട പ്രിയങ്ക ഗാന്ധി എന്തിനാണ് വ്യക്തിഗതമായി ഇത്തരം ഉപദേശങ്ങൾ ഒരു സംസ്ഥാന ഘടകത്തിന് നൽകുന്നത് എന്ന ചോദ്യം ശക്തമാണ്. Rahul Mankoottathil എന്ന വ്യക്തിക്കല്ല, മറിച്ച് കോൺഗ്രസ് സംഘടനയ്ക്കാണ് കളങ്കമേറ്റത് എന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തി എന്ന് തുടക്കത്തിൽ കേട്ടിരുന്നു. കോൺഗ്രസിലെ ഒരു മുൻ MP-യുടെ മകളുമായി Rahul Mankoottathil ചങ്ങാത്തത്തിലായിരുന്നുവെന്നും ഇരുവരും തമ്മിലുള്ള സൗഹൃദം അതിരുവിട്ടതായിരുന്നുവെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. എന്നാൽ ഈ മുൻ MP-യുടെ മകളെ ജാതിയുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടം തേച്ചുവത്രേ. ഇതോടെ കോൺഗ്രസ് നേതാക്കൾക്ക് കലിപൊട്ടി. ഇപ്പോഴത്തെ പീഡന പരമ്പരകളുടെ പേരിലല്ല, മറിച്ച് തങ്ങളുടെ ഒരു മുൻ MP-യുടെ മകളെ തേച്ചതിൻ്റെ വൈരാഗ്യമാണ് കോൺഗ്രസ് നേതാക്കൾ പരസ്യ പ്രസ്താവനകളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തീർക്കുന്നത് എന്ന് പാർട്ടിയിൽ മുറുമുറുപ്പുയരുന്നു. MP-യുടെ മകളുമായി രാഹുൽ ചങ്ങാത്തത്തിലായിരുന്നുവെന്നും എന്നാൽ അതിന് ഒരു വൈവാഹിക പരിവേഷം നൽകേണ്ടതില്ല എന്നുമാണ് ചിലർ പറയുന്നത്. രാഹുൽ ഒരിക്കലും വിവാഹം കഴിക്കാമെന്ന യുവതിക്ക് വാക്കുകൊടുത്തില്ലത്രേ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം തെറിപ്പിച്ചു. തൊട്ടു പിന്നാലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ജനപക്ഷത്തു നിന്നുള്ള നടപടികളാണ് പാർട്ടി എടുത്തത് എന്ന് കോൺഗ്രസ് വിശദീകരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നിങ്ങൾ നീക്കി, തൊട്ടു പിന്നാലെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നെന്തിനാണ് പാലക്കാട്ടുകാർക്ക് ഇത്തരമൊരു MLA നിങ്ങൾ സമ്മാനിച്ചിരിക്കുന്നത് എന്ന ചോദ്യം പാലക്കാട് വോട്ടർമാർ ഉയർത്തുന്നു. ന്യായമാണ്. ഇവിടെയാണ് കോൺഗ്രസ് മറ്റു ചില വിശദീകരണങ്ങൾ നൽകുന്നത്. രാജി ഞങ്ങൾ ചോദിച്ചു വാങ്ങിയതല്ല, സ്വയം രാജിവെച്ചൊഴിഞ്ഞതാണ്. ഇത്തരമൊരു വിശദീകരണം കോൺഗ്രസ് നൽകുമ്പോൾ രാഹുൽ മാങ്കൂട്ടം പറയുന്നു, MLA സ്ഥാനം രാജിവെക്കാൻ താൻ ഒരുക്കമല്ല. ആദ്യം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുമ്പോൾ വിവാദങ്ങൾ കെട്ടടങ്ങുമെന്നാണ് പാർട്ടി കരുതിയത്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ തന്നെ തുടർ വിവാദങ്ങൾക്ക് തുടക്കമിട്ടു. അവർ പരസ്യമായി ഒറ്റയ്ക്കും ഒറ്റ പിരിഞ്ഞുമൊക്കെ തോന്നിയ പാടെ പ്രസ്താവനകളിറക്കി. യുവതിയെ ഗർഭചിത്രത്തിന് വിധേയമാക്കി എന്ന ഓഡിയോ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ മാലപ്പടക്കം പോലെയുള്ള പ്രസ്താവനകൾ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആക്രോശങ്ങൾ. വെടിപ്പുരയ്ക്ക് തീപിടിച്ചത് കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയാണ്. ഇതോടെ കോൺഗ്രസ് പാർട്ടി ഉറഞ്ഞുതുള്ളുന്ന കാഴ്ച കേരളത്തിലെ ജനങ്ങൾക്ക് കൗതുകമായി. പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala എന്നിവരൊക്കെ തങ്ങളുടെ രാഷ്ട്രീയ വൈര്യം തീർക്കാൻ Rahul Mankoottathil രാജിവെക്കുന്നതാണ് ഉചിതം എന്ന് തട്ടിവിട്ടു. ഇതോടെ കൈവിട്ടുപോയ കളി ഒരു വിധത്തിലാണ് ഇപ്പോൾ തിരികെ പിടിച്ചിരിക്കുന്നത്. പരാതികളൊന്നും പോലീസിന് മുന്നിലെത്തിയില്ല. യാതൊരുവിധ നിയമ നടപടികൾക്ക് മുന്നിലും Rahul Mankoottathil ഇതുവരെ വിധേയനാകേണ്ടി വന്നില്ല.
പിന്നെന്തിനാണ് പുകപടലങ്ങളിൽ ഉയർന്ന ആരോപണങ്ങളുടെ പേരിൽ രാഹുലിനെ വേട്ടയാടുന്നത് എന്ന് രാഹുലിനെ പിന്തുണയ്ക്കുന്ന യൂത്ത് കോൺഗ്രസുകാർ സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നു. ഇതോടെ ഉത്തരം മുട്ടിപ്പോയ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ വാ പൂട്ടിയിരിക്കുകയാണ്. എന്ത് പ്രതികരിക്കണമെന്നറിയാതെ പ്രിയങ്ക ഗാന്ധി പറയുന്നു, സംസ്ഥാനത്ത് എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ ഓക്കെയാണ്, സന്തോഷം. ആ സന്ദേശമാണ് ഹൈക്കമാൻഡ് കൈമാറിയിരിക്കുന്നത്. എന്നാൽ കൂട്ടായ ആലോചനകളിലൂടെ മാത്രമേ ഇത്തരം നയപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാവൂ എന്ന് കോൺഗ്രസിനോട് ശക്തമായി പ്രതികരിക്കുന്നു ചില നേതാക്കൾ. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ എടുത്തുചാടിയുള്ള നടപടികൾ വേണ്ടെന്നും സംസ്ഥാന നേതാക്കൾക്ക് ഹൈക്കമാൻഡും നിർദ്ദേശം നൽകി. തീരുമാനത്തിന്റെ പേരിൽ പാർട്ടി നേതാക്കൾക്കിടയിൽ പിന്നീട് ഭിന്നതയുണ്ടാകുമെന്ന് ഹൈക്കമാൻഡ് ഓർമ്മപ്പെടുത്തി. ഔദ്യോഗികമായി യാതൊരുവിധ പരാതികൾ പോലുമില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എന്തിനാണ് തിടുക്കം പിടിച്ച് MLA സ്ഥാനം രാജിവെപ്പിക്കാനുള്ള സമ്മർദ്ദം എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരമുട്ടി നിൽക്കുന്നു കോൺഗ്രസ് പാർട്ടി. മറുവശത്ത് കേരളത്തിലെ പ്രതിപക്ഷ നിരയിലുള്ള MLA-മാരുടെ നേർക്ക് കൈവിരൽ ചൂണ്ടി ജനങ്ങൾ ചോദിക്കുന്നു, നിങ്ങളിൽ ആരുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലെറിയാൻ? ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗർഭഛിദ്ര ആരോപണവുമായി രംഗത്തെത്തിയ യുവതി താൻ ഗർഭിണിയല്ല എന്ന തരത്തിൽ പ്രതികരിച്ചുവെന്നൊക്കെ മാധ്യമ വാർത്തകൾ. ജനം കണ്ണു തള്ളിയിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ കെട്ടഴിച്ചുവിട്ട ഗൂഢാലോചനയുടെ ഭാഗമാണോ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന രൂക്ഷമായ ആരോപണങ്ങൾ? എന്നാൽ രാഹുൽ എന്ന ഇക്കിളിപ്പെടുത്തുന്ന പഞ്ചാരക്കുട്ടനെ ജനം തിരിച്ചറിഞ്ഞു. അതിലപ്പുറം ഒരു ക്രിമിനൽ അല്ല എന്ന് ജനം തന്നെ പറയുന്നു. കോൺഗ്രസിനെ ധാർമ്മികത പഠിപ്പിക്കുന്ന മറ്റു പാർട്ടികൾ കൂടി അത് മാതൃകയാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ഇപ്പോൾ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ 9 മാസമായി BJP തനിക്കെതിരായി ചാറ്റുകൾ പുറത്തുവിടുമെന്നാണ് പറയുന്നത്. തേങ്ങ ഉടയ്ക്കു സ്വാമി എന്ന് മാത്രമേ പറയാനുള്ളൂ. എനിക്കുടയ്ക്കാൻ 12,000 തേങ്ങകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് സന്ദീപ് വാര്യർ വെല്ലുവിളിക്കുന്നു. BJP നേതാവ് C കൃഷ്ണകുമാറിന്റെ വെല്ലുവിളികളോട് സന്ദീപ് വാര്യരുടെ പ്രതികരണം ഇങ്ങനെയാണ്. പരസ്പരം പോർവിളിച്ചും വെല്ലുവിളിച്ചും നേതാക്കൾ പലതും കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ്. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ ഇതുവരെ ഒരു കൃത്യതയോടെയുള്ള പരാതി പോലീസിന് മുന്നിലെത്തിയിട്ടില്ല. നിയമപരമായ നടപടികളിലേക്ക് കടക്കാത്തിടത്തോളം കാലം എപ്പോഴും സംശയത്തിൻ്റെ ഒരു ആനുകൂല്യം അത് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ആരോപണങ്ങളിൽ നിന്ന് മുക്തനായി പ്രതികരണ ഭാവത്തോടെ രാഹുൽ കടന്നുവരുമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിപ്പിടുന്നു. എങ്കിലും രാഹുലെ ഒന്നു മാത്രം ചെയ്തു കൂട്ടിയതത്രയും കൂട്ടിയാൽ കൂടാത്തതായിപ്പോയി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.